PC George അടുത്താണെങ്കിൽ മകനാണെന്നുണ്ടെങ്കിൽ അഖിലേന്ത്യാ പ്രസിഡൻ്റാകാൻ നടക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ആർക്കും വേണ്ടാത്ത ആളുകളെ ഉച്ഛിഷ്ടങ്ങളെ കൊണ്ട് അടിഞ്ഞു കയറുന്ന ഒരു BJP ആയിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. അങ്ങനെയുള്ളവർ വന്നുകൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തെ കിട്ടത്തില്ല.
അല്ല, അങ്ങ് ആർക്കും വേണ്ടാത്ത ഉച്ഛിഷ്ടങ്ങളെന്ന് പറയുന്നത് കൃത്യമായി ആരെയാണ്? PC ജോർജും
PC ജോർജിനെ എടുത്തിട്ട് എന്ത് കിട്ടി? അയാളെ കണ്ടവന് ചീത്ത പറയാൻ അറിയാമെന്നുള്ളതല്ലാതെ വേറെ എന്തറിയാണ്? അയാൾ എത്ര രാഷ്ട്രീയം മാറി. അയാളെ വാക്ക് കേട്ട് ജനം പുച്ഛിച്ച് ഒരു സ്വന്തം പാർട്ടി ഉണ്ടായിട്ട് പോലും ആ പാർട്ടി വരെ ഉപേക്ഷിച്ച് BJP ലയിക്കേണ്ട ഗതികേട് വന്നില്ലേ? വായെടുത്ത നുണ പറയാനും ഭക്ഷണം തിന്നാനും അല്ലാതെ അങ്ങനെ വാ തുറക്കാറില്ല. ഒരു നിലപാടും ഒരു കാര്യത്തിനുമില്ല. ആരെയെല്ലാം ചീത്ത പറഞ്ഞിട്ടുണ്ട്, സകലവരെയും ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് മുസ്ലിങ്ങൾ താലോലിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മുസ്ലിമിനെ തള്ളിപ്പറഞ്ഞ്, മുസ്ലിമിനെ തള്ളി ഒന്നുകൂടെ പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഉടനെ നേതാവാകാമെന്ന് കണക്കാക്കുകയാണ് ലവ് ജിഹാദ്. ലവ് ജിഹാദ് എന്ന് പറയുന്നത് 42 പേര് ലവ് ജിഹാദിൽപ്പെടും. ആ പേര് ഇവരൊന്ന് എഴുതി പറയാം എന്ന് പ്രസിദ്ധീകരിക്കാവോ? ഇങ്ങനെ നുണയടിക്കുകയാണ്. ലവ് ജിഹാദ് എന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾപ്പെട്ട ചിലർക്കെല്ലാം ഇഷ്ടപ്പെട്ട്, മാത്രമല്ല BJPക്കാർക്കും ഇഷ്ടപ്പെട്ട് BJP 44 എന്ത് കണക്ക്? അയാൾ കണക്ക് വിട്ട ഇന്ന വീട്ടിലെ ഇന്നയാൾ മുസ്ലിങ്ങൾ ലവ് ജിഹാദിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞ് പബ്ലിഷ് ചെയ്ത് ഈ പറയുന്നത് ശരിയാണെന്ന് പറയാം. അന്ന് അത് പറയുന്നതോടൊപ്പം ക്രിസ്ത്യാനികൾ ഇവിടെ ഹിന്ദുക്കളെ എന്തുമാത്രം മതം മാറ്റുന്നു, അതെന്താ പറയാത്തത്? ഈ ലവ് ജിഹാദ് ഒരാളെ കൊണ്ടുപോയ കാര്യമാണ്. ക്രിസ്ത്യാനി സമൂഹത്തിൽ എല്ലാ ക്രിസ്ത്യാനി വിഭാഗമൊന്നും ഞാൻ പറയില്ല, പ്രത്യേകം പെന്തിക്കോസ് വിഭാഗം, അവർ ക്രിസ്ത്യാനികളെ തന്നെ അവരെടുക്കണം. മറ്റു വിഭാഗത്തിന് ഹിന്ദുക്കളെ വീടുകൾ കുടുംബസഹിതം നൂറുകണക്കിന് ആളുകളെ മതം മാറ്റുന്നുണ്ട്. അതെന്താ PC George പറയാത്തത്? അപ്പോൾ BJPനെ സുഖിപ്പിക്കാൻ. പക്ഷേ അതുകൊണ്ട് ദേശീയ കൗൺസിലിൽ 70 പേരാ 30 പേരാ ചേർന്നതിൽ ഒരാളായിട്ട് സീറ്റ് കിട്ടി. എന്തൊരു ഗതികേടാണ്. ഇനി മകനുണ്ട്, മകനും കിട്ടും. ഇവരെ കിട്ടിയതുകൊണ്ട് ഈ പിന്നെ BJPക്ക് എന്താ പ്രയോജനം? ക്രിസ്ത്യാനികളെ കിട്ടാൻ ഇവരെ കാണേണ്ടവരെ കാണുകയും കൂട്ടേണ്ടവരെ കൂട്ടുകയും അല്ലാതെ ഇവരുടെയൊക്കെ പുറകെ നടന്നാൽ കൊണ്ട് ഒരു കാരണവശാലും ഒരു ക്രിസ്ത്യാനിയും BJP വരികയില്ല. BJPക്ക് അവരുടേതായ ചില, ക്രിസ്ത്യാനിക്ക് അവരുടേതായ ചില ആവശ്യങ്ങൾ കാണും. അത് കാണേണ്ടവരെ കാണണം. അത് PC George കൊണ്ടുവന്ന ഏതെങ്കിലും കൂടെ നിന്നാ ഇപ്പം എത്ര പേരെ ആക്കി, MP ആക്കി, മന്ത്രിയാക്കി, PC തോമസിനാക്കി, വല്ലതും കിട്ടിയ കണ്ണന്താനാക്കി, എത്ര ക്രിസ്ത്യാനി വന്ന് ഇപ്പോൾ ഒരാളുണ്ട്. അത് സത്യം ജോർജ് പാവമാണ്.
ജോർജ് കുര്യൻ.
ഈ പാവമായതുകൊണ്ട് പാവമായാണ്. ഈ ആരെ കിട്ടി?